ശ്രീമതി സജിത ടീച്ചറെ ഏറെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
അതായത് നമ്മുടെ പാഠ്യപ്രവർത്തനങ്ങളോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളും ഒത്തുചേർന്നാലേ നമ്മുടെ പഠനം പോയി കളിക്കാൻ ആഗ്രഹിക്കുന്നു. ചില ഇതൊരു തുടക്കമായി കരുതാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ മഹത്തായ പ്രവൃത്തി അതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു.
കായിക ഉപകരണങ്ങൾ ഇവിടെ നൽകുന്നതിലൂടെ നിങ്ങൾക്കെല്ലാം ലഭ്യമായിട്ടുള്ളത്. പല സ്ഥലത്തും പല തീരുമാനം എടുക്കുമ്പോൾ പല ആളെ മനസ്സിലേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും വരൽ അപൂർവമാണ്. എന്നാൽ
എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിനായാലും ബ്ലോക്ക് പഞ്ചായത്തിനായാലും നമ്മുടെ നാടിനെ ആയാലും നല്ല രീതിയിൽ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ എത്തി.
ഇനി നമ്മൾ കളിയുടെ പൂരം തന്നെ. അപ്പൊ വെക്കേഷനിൽ എല്ലാവരും സ്കൂളിൽ തന്നെ ഉണ്ടാവും, തണലത്ത് നിന്ന് എല്ലാവരും കളിക്കുമെന്നറിയാം. പിന്നെയോ റിലേന്റെ വടിവരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഒരു കാലത്ത് നമുക്കറിയാം, തങ്കമ്മ ടീച്ചർ ഇവിടെ സ്പോർട്സ് ടീച്ചറായ സമയത്ത് നമ്മുടെ ഇരിട്ടി സബ് ജില്ലയുടെ എല്ലാ മത്സരങ്ങളിലും സമ്മാനം നേടിയെടുക്കുന്ന സ്കൂളായിരുന്നു ഈ സ്കൂളും, അതോടൊപ്പം തന്നെ മഞ്ഞളാമ്പുറം സ്കൂളും. ഭയങ്കര ടൈറ്റ് മത്സരമായിരുന്നു.
കൂട്ടായ്മയിലൂടെയാണ് കളി എന്ന് പറഞ്ഞാൽ അതാണ് അല്ലേ? ഒരുപാട് കുട്ടികൾ ചേർന്നിട്ടാണ് കളിക്കുന്നത്. അവിടെ തന്നെ വരും നമ്മുടെ സഹകരണം. അപ്പൊ ആ സമയത്ത് എല്ലാ നല്ല സ്വഭാവവും രൂപീകരിക്കുന്നത് ഈ കളികളിലൂടെ.
കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമാണ് ഇന്ന് ഈ സ്കൂളിൽ പി ടി എയുടെ നേതൃത്വത്തിൽ ശക്തമായ നേതൃത്വമാണ്. ആ ശക്തമായ നേതൃത്വത്തിലുള്ള ഒരു മുന്നോ ഒരു മുന്നോടിയായിട്ട് അവരിന്നിവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്.
ചർച്ച ചെയ്ത് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയ നമ്മുടെ പി ടി എ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുസ്തഫ അടക്കം ബാക്കിയുള്ള എല്ലാ അംഗങ്ങളും.
അധ്യാപകരെ, മക്കളെ, നമ്മളെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഭയങ്കര സന്തോഷകരമായ ഒരു ദിവസം അല്ലേ? സ്കൂൾ അടയ്ക്കുന്ന കുറച്ച് ദിവസങ്ങൾ.
ഈ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്. അപ്പൊ ഈ തന്നിരിക്കുന്ന കായിക ഉപകരണങ്ങൾ നല്ല രീതിയിൽ വിനിയോഗിക്കുവാൻ.